ലഹരിക്കേസിൽ തെറ്റിദ്ധരിച്ച് ആരെയും കുടുക്കരുതെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കായംകുളത്തെ ലഹരിമുക്തമാക്കാൻ ആരംഭിച്ച ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ജനകീയ കൂട്ടായ്മ രൂപീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ശിക്ഷ നൽകണമെന്നും യു പ്രതിഭ പറഞ്ഞു.
ലഹരിക്കേസിൽ തെറ്റിദ്ധരിച്ച് ആരെയും കുടുക്കരുതെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു.
നമുക്ക് ആരെയും ഒഴിവാക്കാൻ പറ്റത്തില്ല, എല്ലാവരും ചേർന്നതാണ് നമ്മുടെ സമൂഹം. അവിടെ ഇവിടെ 10 പേരിരിക്കുമ്പോൾ 10 പേരിൽ ഒരാൾക്ക് തെറ്റായൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ ആ ഹാബിറ്റുള്ള ആള് സ്വന്തമായിട്ടത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളത്. പിന്നെ ഒരു പിടിവിട്ടു പോയ കേസാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് മാറ്റുക എന്നുള്ളത് മാത്രമല്ല. അപ്പം അത്തരത്തിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യണം. പിന്നെ തെറ്റിദ്ധരിച്ച് ആരെയും തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൊടുക്കരുത്, കാരണം അത് വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. കറക്റ്റായ പരിശോധന ഉണ്ടാകണം. പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം. നമ്മളൊരാളെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അതാരുമാവട്ടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ പണിഷ്മെൻറ്റ് കൊടുക്കാൻ കഴിയും. അതിനുശേഷം പിന്നീട് പൊതുസമൂഹത്തിൽ അവരുടെ പേര് വലിച്ചഴച്ച് അവരെ മോശപ്പെടുത്തി ആ രീതി ശരിയല്ല. അത് ഒരു നിഷ്കളങ്കനായ ഒരു കുട്ടിയെയും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു യുവാവിനെ, ഒരു വ്യക്തിയെ, ഒരു സ്ത്രീയെയും ചെയ്യാൻ പാടില്ല. പക്ഷേ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവരാ സ്വഭാവത്തിലുണ്ടെങ്കിൽ അവരും ഈ സമൂഹത്തിൽ, ഇപ്പോൾ കൊലക്കേസ് പ്രതിയെ വെറുതെ വിടുന്നുണ്ട് അല്ലേ? എന്താ കാര്യം? ജയിലിലിട്ട് മാനസാന്തരപ്പെടുത്തി പെടുത്തി പെടുത്തി ചിലപ്പോൾ മാറും. വ്യത്യസ്ത അഭിപ്രായമൊക്കെ ഉണ്ട്. കൊല ചെയ്താൽ നമ്മൾ പറയും അവനെയും കൊല്ലണം എന്നൊക്കെ. പക്ഷെ നമ്മുടെ സമൂഹത്തിൻ്റെ നിയമത്തിൻ്റെ രീതി അതാണ്. മദ്യത്തിനോ മയക്കുമരുന്നിനോ തെറ്റായ ശീലങ്ങൾക്കോ അടിമപ്പെട്ടവരെ അവർക്ക് മാറാൻ ഒരുപാടുണ്ട്. കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഞാൻ അടിവരയിട്ട് വീണ്ടും പറയാം, ഇനി വരാൻ പോകുന്ന സ്കൂൾ വേനൽ അവധി കഴിയുമ്പോൾ നമ്മുടെ ഒരു മക്കളെയും ഈ ഒരു ഇരുട്ടിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഇത് കച്ചവടം ചെയ്ത് അവരെന്ത് ലാഭം ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഓരോ കുടുംബം നശിപ്പിച്ചുകൊണ്ടല്ലേ ഇവർ ലാഭം, ആരോ ആണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ലാഭം ഉണ്ടാക്കാനായിട്ട്. അപ്പം അത്തരത്തിൽ ഒരു കുഞ്ഞിനെയും വിട്ടുകൊടുക്കില്ല എന്ന പ്രതിജ്ഞ എടുക്കാൻ തന്നെ നമുക്ക് ഈ വേദി ഉപയോഗിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാം. ഒപ്പം അവരെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നോക്കി കാണരുത്. അവർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരിൽ നിന്ന് ആ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുക. കുറ്റപ്പെടുത്തലുകൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യരുത്. അത്തരത്തിലൊരു ബോധപൂർവമായി പേരൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു ഇടപെടലുണ്ടാവണം. റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികളാണെങ്കിലും വീടുകൾ തോറും നിങ്ങൾ കയറുകയും കുട്ടികളെ കാണുമ്പോൾ അവരോട് കുശലാന്വേഷണം നടത്തുകയും അവർ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് ബോധപൂർവം അവരെ പറഞ്ഞ് അത് ഏൽപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശരിക്കും തെറ്റ് ചെയ്തു എന്ന് ബോധ്യമുള്ളൊരു കേസിൽ ഞാൻ കായംകുളത്തിൻ്റെ MLA എന്ന നിലയിൽ ഞാൻ പറയാം, കായംകുളത്ത് ഒരൊറ്റ കേസിൽ പോലും പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചാൽ അറിയാം, മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ പോക്സോ കേസിലോ പെട്ട ആർക്കും വേണ്ടി ഇന്ന് വരെ ഒരു ഫോൺ കോൾ എൻ്റെ ചെന്നിട്ടില്ല. ഈ 9 വർഷമായിട്ട് എൻ്റെ ഒരു ഫോൺ കോൾ അത്തരത്തിലുള്ള ഒരാൾക്കും വേണ്ടി ചെന്നിട്ടില്ല. ഞാൻ അത് ചെയ്യത്തുമില്ല. കൃത്യമായിട്ട് തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരാളും അവർക്ക് വേണ്ടി പോകാൻ പാടില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും തീരുമാനിക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അടിവരയിട്ട് പറയുകയാണ്, കൃത്യമായി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കേസാണെങ്കിൽ അവർക്ക് വേണ്ടി പോകാൻ പാടില്ല. കാരണം അവരെ നമുക്ക് തിരിച്ചു വേണം. അവരെ മാനസാന്തരപ്പെടുത്തി കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് അവരെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാക്കാൻ വേണം. എന്നാൽ പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാനും ഇത്തരമൊരു ക്യാമ്പയിൻ സമയത്ത് പാടില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള ഇതിനകത്ത് ഒരു രാഷ്ട്രീയം ആരും കാണരുത് കേട്ടോ, അതും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കഞ്ചാവും ഡ്രഗ്സും മയക്കുമരുന്നും ഒക്കെ കഴിക്കുന്നതിന് രാഷ്ട്രീയമൊന്നുമില്ല. അവരെല്ലായിടത്തും പോകും. കാരണം വെച്ചാൽ അവർക്ക് നിലനിൽപ്പാണ് പ്രശ്നം. അതുകൊണ്ട് അതെല്ലാവരും അങ്ങേയറ്റം ജാഗ്രതയോടിരിക്കണം. നമ്മുടെ കായംകുളത്തിന് തീർച്ചയായിട്ടും ഒരു മോചനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നീട് അവരുടെ പേര് വലിച്ചിഴച്ച് സമൂഹത്തിൽ മോശപ്പെടുത്തുന്ന രീതി ശരിയല്ല. നിഷ്കളങ്കരായ ഒരു കുട്ടിയെയും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കുന്നതാണെന്നും യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കായംകുളത്തെ ലഹരിമുക്തമാക്കാൻ വിപുലമായ കർമ്മപരിപാടികളോടെ ആരംഭിച്ച ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ജനകീയ കൂട്ടായ്മ രൂപീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ ശിക്ഷ നൽകണമെന്നും യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. ലഹരി കേസിൽ പ്രതികൾക്കായി താൻ ഒരു പോലീസ് സ്റ്റേഷനിലേക്കും ഇതുവരെ വിളിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ 28-ന് തകഴിയിൽ നിന്നും എംഎൽഎയുടെ മകനെ അടക്കം 9 പേരെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. കഞ്ചാവ് ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനും എന്ന രീതിയിലായിരുന്നു എഫ്ഐആർ വന്നത്. എന്നാൽ കഞ്ചാവ് ഉപയോഗിച്ചതിന് കേസെടുത്തത് മെഡിക്കൽ പരിശോധന ഇല്ലാതെയാണെന്നും എംഎൽഎയുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ലെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസിൽ നിന്ന് ഒഴിവാക്കുമെന്ന് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. CD NET News, Kayamkulam.